ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നുവെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ അതിശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് ശേഷവും രാത്രി വൈകിയും വൈകുന്നേരങ്ങളിലും മഴ സാധ്യത കൂടുതലാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും സാധ്യതയുണ്ട്. മലയോര മേഖലകളിൽ കൂടുതൽ മഴ ലഭിച്ചേക്കും. വടക്കൻ കേരളത്തിൽ ഇന്നലെയും ശക്തമായ മഴയാണ് റിപ്പോർട്ട് ചെയ്തത്. വടക്കൻ ജില്ലകൾക്ക് പിന്നാലെ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ജില്ലകളുടെ കിഴക്കൻ മേഖലകളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതേസമയം വേനൽ മഴയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നു എന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഏപ്രിൽ ആദ്യവാരം അവസാനത്തോടുകൂടി രണ്ടാം വാരം ആദ്യത്തോടുകൂടിയോ ന്യൂനമർദ്ദം രൂപപ്പെടാനാണ് സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ സിസ്റ്റം സജീവമാകുന്നതായുള്ള സൂചനകൾ കണ്ടുവരുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. ന്യൂനമർദ്ദത്തിന്റെ സഞ്ചാരപാത, തീവ്രത എന്നിവയെക്കുറിച്ച് വരും ദിവസങ്ങളിൽ മാത്രമേ കൂടുതൽ വ്യക്തത വരൂ എന്ന് നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. ന്യൂനമർദ്ദം ഇന്ത്യയുടെ ഭാഗത്തേക്ക് നീങ്ങുമെന്നാണ് ചില കാലാവസ്ഥാ മോഡലുകൾ അറിയിക്കുന്നത്. സിസ്റ്റം കേരളത്തിന്റെ സമീപത്തേക്ക് എത്തുന്നതോടുകൂടി വീണ്ടും സംസ്ഥാനത്ത് ശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യത രൂപപ്പെടുകയാണ്. മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലിനും മണിക്കൂറിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. അതേസമയം സംസ്ഥാനത്ത് ഉയർന്ന താപനില തുടരും. അൾട്രാ വയലറ്റ് സൂചികയിൽ ഇടുക്കി, കൊല്ലം, മലപ്പുറം, കോട്ടയം ജില്ലകൾ ഓറഞ്ച് ലെവലിൽ തുടരുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ വേനൽ മഴ ലഭിച്ചത് ഈ വർഷമാണ്. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.